ഇത് പ്രതീക്ഷിച്ചത്ര ആയില്ലേ?
പ്രതീക്ഷിച്ച ഒരു 90% ആയിട്ടുണ്ട്.
90% ആയി.
10% ഇവിടെ വിട്ടുപോയി.
നമ്മളിത് കണ്ടാൽ ഇനി ഗൾഫിൽ പോകാൻ പേടിയാവും, ആ ഒരു ലെവലിലേക്ക് എത്തി.
പേടിയാവും.
ഭയങ്കര ഒരു ഫീലായിരുന്നു.
ആ നോവലിൽ ഇതിനേക്കാളും കുറച്ചുകൂടി ഉണ്ട്. എന്നാലും നമുക്കത് ഒരു 2.5 മണിക്കൂറിലെ സിനിമയായിട്ട് ഒതുക്കണ്ടേ?
പകുതിക്കായ സമയത്ത് ഇറങ്ങിപ്പോയാലോന്ന് വെച്ചാൽ എനിക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ.
സിനിമ എന്തായാലും നമുക്ക് ഭയങ്കര പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷക്കൊത്തിട്ട് തന്നെ ഭയങ്കര അടിപൊളി മൂവിയായിരുന്നു.
ഓക്കെ,
രാജുവേട്ടൻ്റെ അഭിനയം തകർക്കല്ലേ? എന്തായാലും ഓസ്കാർ നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. ഒരു ഓസ്കാറൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ഓസ്കാറൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഇത് നല്ലൊരു പെർഫോമൻസാണ്.
ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ സവിത ഫിലിം സിറ്റിയിലാണ്. അപ്പോൾ 16 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം blessy സംവിധാനം ചെയ്ത aadujeevitham പുറത്തിറങ്ങിയിരിക്കുകയാണ്. 16 വർഷം എന്നൊക്കെ പറയുന്നത് വലിയൊരു കാലയളവ് തന്നെയാണ്. അപ്പോൾ ജനങ്ങളുടെ ആ ഒരു കാത്തിരിപ്പ് എത്രത്തോളം പ്രേക്ഷക മനസ്സിൽ സിനിമ ഇടം പിടിച്ചു എന്നൊക്കെ നമുക്കറിയണം. എങ്ങനെയാണ് സിനിമയുടെ റിവ്യൂ എന്ന് നമുക്ക് ഈ കണ്ടുവരുന്ന ആളുകളോട് തന്നെ ചോദിക്കാം.
prithvirajിൻ്റെ ടോപ്പ് പെർഫോമൻസ് അതിനകത്ത് ഉണ്ടായിരുന്നത്. അത് 2-3 രംഗങ്ങളിൽ. ബാക്കി എല്ലാം നമ്മൾ ഒരു നോർമലായിട്ടുള്ള ഒരു സ്റ്റോറീൻ്റെ ഇതിൽ ബേസിൽ അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
ഒരു ഓസ്കാറൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ഓസ്കാറൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഇത് നല്ലൊരു പെർഫോമൻസാണ്. ഓസ്കാർ എന്ന് അങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ?
നോവൽ വായിച്ചിട്ടുണ്ടോ?
അത് നോവൽ വായിച്ചില്ല ഞാൻ. ഈ പടം പിന്നെ പറ്റി കേട്ടിട്ടുണ്ട്, പിന്നെ സിനിമാ മേഖലയിൽ ബന്ധപ്പെട്ടുള്ള ആൾക്കാരുമായിട്ട്.
ഒരുപാട് കാത്തിരുന്നിട്ടാണ് സിനിമ പുറത്തിറങ്ങിയിട്ടുള്ളത്.
പിന്നെ ഒരുപാട് പടങ്ങൾ അവർ ഒഴിവാക്കിയിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ എല്ലാ എഫേർട്സ്, അതായത് ഈ സ്റ്റോറി ചെയ്യാൻ വേണ്ടിയിട്ട് ശരീരം മെലിയാനും പിന്നെ മറ്റു പല സംഭവങ്ങളും ഞാൻ വായിച്ചു കേട്ടിട്ടുണ്ട്. അതൊക്കെ ആയിട്ട് അപ്പോൾ ഒരു ടോപ്പ് പെർഫോമൻസ് അതിൽ നിന്ന് വന്നു. അതായത് കുറച്ചും കൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ prithviraj കുറേ പ്രിപ്പയർഡ് ആയിരുന്നു ഇതിനകത്ത്.
AR റഹ്മാൻ്റെ ഒരു സാന്നിധ്യം വളരെയേറെയാണ് സോങ്ങിന്. അപ്പോൾ ഈ എങ്ങനെയാണ് അതിൻ്റെ ഒരു
അപ്പോൾ നല്ലൊരു ഇതാണത്. അത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് തട്ട് അപ്പോൾ അതെ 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 പറയാം.
ഹൃദയത്തിൽ തട്ടുന്ന ഒരു പാട്ടെന്നൊക്കെ പറയാം.
പിന്നെ അതിൽ എടുത്തു പറയാൻ പറ്റുന്നില്ല, അതിലെ ആ നീഗ്രോസ് ആയിട്ട് അഭിനയിച്ചിട്ടുണ്ടല്ലോ, is a best actor and top. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനെ ഒരു ഫോറിനേഴ്സ് ഇങ്ങനെ ആക്ട് ചെയ്യുന്നത്. അവരെ പിന്നെ സ്വഭാവ prithvirajിനെ പോലെ തന്നെ ഒപ്പം തന്നെ വന്നിട്ടുണ്ട് ആ സീനിൽ അങ്ങേരുള്ള. ഓക്കെ.
ഹലോ ചേട്ടാ, നമസ്കാരം. എങ്ങനെയുണ്ട് സിനിമ കണ്ടോ?
സിനിമ കുഴപ്പമില്ല.
ഇത് പ്രതീക്ഷിച്ചത്ര ആയില്ലേ?
പ്രതീക്ഷിച്ച ഒരു 90% ആയിട്ടുണ്ട്.
90% ആയിട്ട് 10% വിട്ടുപോയി.
10% ഇവിടെ വിട്ടുപോയി. അത് നോക്കാം. Thank you.
Okay ചേട്ടാ നമസ്കാരം. aadujeevitham എങ്ങനെ?
നല്ല പടം,
prithvirajിന്റെ ഒരു ഡെഡിക്കേഷൻ സൂപ്പറായിരുന്നു.
സൂപ്പറാ.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയായിരുന്നു.
നല്ല സിനിമയാണ്. പ്രതീക്ഷിച്ചത്ര ആയോ?
ആ, പ്രതീക്ഷയേക്കാളും മേലെയായിട്ട് ചെയ്ത്.
വായിച്ചിരുന്നോ ബെന്യാമിന്റെ?
ആ, ഞാൻ നോവൽ സ്കൂളിൽ പഠിക്കുമ്പോൾ വായിച്ചതാണ്.
വായിച്ചാണ് ചെയ്തിട്ടുണ്ട്.
അതിനേക്കാളും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
സിനിമ കണ്ടോ? എങ്ങനെയുണ്ടായിരുന്നു സിനിമ? നല്ല സിനിമയായിരുന്നു.
അസാധ്യ ഫിലിം,
എന്താണ് സാർ ഈ ഒരു ഡെഡിക്കേഷൻ, prithvirajിന്റെ ഡെഡിക്കേഷൻ നല്ല വൈറലായിട്ടുണ്ട് ഈ ഒരു പാട്ട്.
സൂപ്പർ,
എങ്ങനെയാ പാട്ടിന്റെ AR റഹ്മാന്റെ ഒരു ഇതായിരുന്നു?
best, very best.
best സിനിമയായിരുന്നു. വായിച്ചിരുന്നോ? നോവൽ വായിച്ചിരുന്നോ?
ആ, പിന്നെ വായിച്ചിട്ടുണ്ട്.
വായിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉണ്ടായിരുന്നോ സിനിമ?
ആ,
സിനിമ കണ്ടോ?
കണ്ടു, അടിപൊളിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? 16 വർഷത്തെ ഒരു കാത്തിരിപ്പിന് ശേഷമാണ് സിനിമ ഇങ്ങനെ റിലീസാവുന്നത്. എങ്ങനെയാണ് പ്രതികരണം? എങ്ങനെയാണ്?
ഒരു ബയോഗ്രഫി, നോവൽ വായിച്ചതുപോലെയല്ല, എന്നാലും ഇഷ്ടപ്പെട്ടു.
ആ, ഇഷ്ടപ്പെട്ടു.
prithvirajിൻ്റെ അഭിനയം അടിപൊളി.
കണ്ണ് നിറയിക്കുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എങ്ങനെ, കണ്ണ് നനഞ്ഞോ?
ഇല്ല, കുഴപ്പമില്ല.
ഇല്ല.
അടിപൊളി പടമായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? അടിപൊളി പടമായിരുന്നു, ഒരു രക്ഷയില്ല.
prithviraj ഒരു രക്ഷയില്ല, പുള്ളി പൊളിച്ച.
എങ്ങനെയുണ്ട് blessy യുടെ ആ ഒരു സംവിധാനം?
blessy യുടെ ഒരു പടങ്ങളും സെക്കൻഡ് ടൈം കാണാൻ നമുക്ക് തോന്നില്ല, കാരണം അത്രയ്ക്ക് ടച്ചിങ് ആയിരിക്കും. ഇത് അതിൻ്റെ അപ്പുറമായിരുന്നു.
അഭിപ്രായം
ഭയങ്കര നമുക്ക് prithvirajിനെ ഒരു മോഹൻലാൽ മമ്മൂട്ടി കഴിഞ്ഞാൽ പിന്നെ ആര് എന്നുള്ള തോന്നലില്ല, നമുക്ക് prithviraj എന്ന പേര് കിട്ടിക്കഴിഞ്ഞു. അത്ര അടിപൊളിയായിരുന്നു.
എങ്ങനെയാണ് ഗൾഫിലെ ഒരു ജീവിതമൊക്കെ?
നമ്മളിത് കണ്ടാൽ ഇനി ഗൾഫിൽ പോകാൻ പേടിയാവും, ആ ഒരു ലെവലിലേക്ക് എത്തി.
പേടിയാവും.
ഭയങ്കര ഒരു ഫീലായിരുന്നു.
ആ, ഈ സോങ് ഭയങ്കര വൈറലാണ്.
ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ തന്നെ ആ ഇത് സോങ് AR Rahman പുള്ളി പൊളിച്ചിക്കണ്.
അപ്പോൾ സോങ്ങിനെ പറ്റിയിട്ട് AR റഹ്മാന്റെ
ആ ഒരു ഫീല് നമ്മളെ പടം കണ്ടു കഴിയുമ്പോൾ നമ്മുടെ ആ ഫുൾ വിഷമങ്ങളും ആ സോങ്ങിൽ അലിഞ്ഞില്ലാണ്ടാവും, അത്രയ്ക്ക് സത്യമായിട്ടുണ്ടായിരുന്നു.
കണ്ണ് നിറയുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
കാരണം ഓ എത്ര വട്ടം കഴിച്ചു, ടോയ്ലറ്റിലേക്ക് പോയി വന്നാ.
കണ്ണ് നിറഞ്ഞോ? കണ്ണ് നിറ.
ശരി, thank you.
ഏത് സിനിമയാണ് കണ്ടേ? aadujeevitham തന്നെയാണോ?
aadujeevitham സൂപ്പർ പടം.
എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പർ പടം. എങ്ങനെ ഈ ഒരു സിനിമയെ വായിച്ച ഒരു നോവല് തന്നെയാണോ സിനിമയുടെ?
ആ നോവലിൽ ഇതിനേക്കാളും കുറച്ചുകൂടി ഉണ്ട്. എന്നാലും നമുക്കത് ഒരു 2.5 മണിക്കൂറിൽ സിനിമയായിട്ട് ഒതുക്കണ്ടേ? സൂപ്പർ, കിടിലം, ഒന്നും പറയാനില്ല.
രാജുവേട്ടൻ്റെ അഭിനയത്തെ പറ്റി ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. കിടിലം മേക്കപ്പ് എല്ലാം, ആളാകെ മാറി. സിനിമ കണ്ടോ?
ഓ കണ്ടു.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
ഭയങ്കര അടിപൊളി മേക്കിംഗ് ആണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇറങ്ങി വരുമ്പില്ലേ ഭയങ്കര മനസ്സൊരു മരവിച്ച മാതിരിയാണ്. ഭയങ്കര സ്റ്റോറിയാണ്. ശരിക്കും ആ മനുഷ്യൻ എങ്ങനെയാ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വന്നേന്ന് നമ്മളിങ്ങനെ ചിന്തിച്ചു പോകും.
അദ്ദേഹം രക്ഷപ്പെട്ട് വന്നപ്പോൾ ഉള്ളിൽ എവിടുന്നോ ഒരു സന്തോഷം അല്ലേ?
നമുക്കറിയാലോ രക്ഷപ്പെടുന്നുള്ള കാര്യം നമുക്ക് ഓൾറെഡി അറിയാം, പക്ഷെ എങ്ങനെയാണെന്ന് അറിയുന്നില്ലല്ലോ.
അറിയാം.
ഭയങ്കര അടിപൊളി സിനിമ, ഒരു രക്ഷയില്ല,
16 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് സിനിമ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവിധ പ്രതീക്ഷകളും നൽകിക്കൊണ്ടാണ് സിനിമയ്ക്ക് കയറിയത്.
ഉറപ്പായിട്ടും.
ആ, അപ്പൊ എങ്ങനെയാണ് അതിൻ്റെ ഒരു ഇതെന്താണ്?
അല്ല ശരിക്കും അറിയായിരുന്നു സിനിമ എന്തായാലും നമുക്ക് ഭയങ്കര പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷയ്ക്ക് ഒത്തിട്ട് തന്നെ ഭയങ്കര അടിപൊളി മൂവിയായിരുന്നു.
ആയിരുന്നു.
prithviraj അടിപൊളി, ഒന്നും പറയാനില്ല.
കണ്ണ് നിറഞ്ഞ?
കണ്ണ് നിറയുന്നതിനേക്കാളും ഉപരിയില്ലേ, നമ്മൾ കണ്ണ് നിറയുന്നതിനേക്കാളും ഭയങ്കരമായിട്ട് നമ്മുടെ മനസ്സാണ് ഇതായിപ്പോയത്. ശരിക്കും എനിക്ക് തോന്നുന്നു ഒരാഴ്ച ഇനി ഉറങ്ങാൻ കഴിയില്ല, അവിടെ തന്നെയാണുള്ളത് മൈൻഡ്.
ഓക്കെ.
ശരി.
എങ്ങനെയായിരുന്നു സിനിമ കണ്ടോ?
prithviraj ഒരു രക്ഷയില്ല, സൂപ്പർ.
ഒരു രക്ഷയില്ല. പാട്ട് ഭയങ്കര വൈറലാണ്. AR റഹ്മാൻ്റെ ആ ഒരു
ആ അതെ അതെ, നല്ല അടിപൊളി സോങ്ങും.
പുള്ളി എല്ലാത്തിലും ഭയങ്കര ഇതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു സിനിമയിൽ കൊണ്ടുവന്നു.
prithviraj മാത്രല്ല, അതിന്റെ കൂടെയുള്ള മറ്റേ അയാളുണ്ടല്ലോ, സൂപ്പർബായിരുന്നു, ഒന്നും പറയാനില്ല.
ആ, നോവലിലുള്ളത് പോലെ തന്നെ നോവലുള്ളത്.
ആ, നമ്മൾ എന്താണോ പ്രതീക്ഷിച്ചത് അത് അങ്ങനെ തന്നെ അതിൽ അവർക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്.
ഹൈ, സിനിമ കണ്ടോ?
കണ്ടു, ഒന്നും പറയാനില്ല, അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? അടിപൊളി സിനിമയാണ്. എങ്ങനെയാണ് രാജുവേട്ടൻ്റെ ഒരു അഭിനയമൊക്കെ?
രാജുവേട്ടൻ്റെ അഭിനയം തകർക്കല്ലേ, എന്തായാലും ഓസ്കാർ നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. ഓ, എങ്ങനെയായിരുന്നു സിനിമ?
പ്രതീക്ഷിക്കാം.
നല്ല ട്രാൻസ്ഫോർമേഷൻ നല്ലതായിട്ടുണ്ട്.
നല്ല സിനിമ, നല്ലതായിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു prithvirajിൻ്റെ ഒരു അഭിനയമൊക്കെ?
അഭിനയമൊക്കെ കൊള്ളാം.
കൊള്ളാം.
പിന്നെ
നോവൽ വായിച്ചിട്ടുണ്ടോ?
ഇല്ല, വായിച്ചിട്ടില്ല.
നോവ വായിച്ചിട്ടില്ല,
വായിക്കണം എന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ സിനിമ കണ്ടിട്ട് ഇനി നോക്കാന്ന് വെച്ചാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല ട്രൂ സ്റ്റോറിയാന്ന്.
ഇനി വായിക്കണോ നോവൽ ശരിക്കും?
ഇനി വായിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
വായിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
ഇനിയാണ് വായിക്കേണ്ടത് എന്നാണോ?
അതെ, നേരിട്ട് കണ്ടില്ലേ, പിക്ചറൈസേഷൻ കണ്ടു.
അങ്ങനെയാണ്. എങ്ങനെ പ്രവാസി ജീവിതം എങ്ങനെ?
പൊതുവെ പ്രവാസി താല്പര്യമുള്ള ആളാണ്.
പുറത്തു പോകാൻ താല്പര്യമുള്ള ആളാണോ? ഇനി പോകുന്നില്ലെന്നുണ്ടോ?
പക്ഷേ അല്ല, പണ്ടത്തെ നിന്നും ഒരുപാട് വ്യത്യസ്തമാണല്ലോ ഇപ്പോൾ.
ആ അതെ,
പണ്ടത്തെ ആ ഒരു സാഹചര്യം അങ്ങനെയാണല്ലോ.
ശരിക്കും ആടായി മാറി എന്ന് തന്നെ പറയാം അല്ലേ?
പക്ക ഒരാൾ തന്നെയാണ്,
ആട് തന്നെയാണ്, കണ്ടിരിക്കേണ്ട സിനിമ തന്നെയാണ്. അപ്പോൾ
ആ, കണ്ടിരിക്കേണ്ട സിനിമ തന്നെയാ.
കണ്ടിരിക്കുന്നതാണ്. ഭയങ്കര ഇമോഷണലി നമ്മളെ ഇതാക്കാനൊരു
ഭയങ്കര മരവിപ്പാണെന്നൊക്കെ പറയുന്ന കേട്ടു മനസ്സിന്,
ആ ഒരു.
ശരിയാ.
അങ്ങനെയൊക്കെ ഉണ്ടോ?
പകുതിക്കായ സമയത്ത് ഇറങ്ങിപ്പോയാലോന്ന് വെച്ചാൽ എനിക്ക് കാണാൻ പറ്റാത്ത രീതിയിലായിരുന്നു. പക്ഷെ ഭയങ്കര സൂപ്പർ അടിപൊളിയായിരുന്നു.
അങ്ങനെയാണ്. എങ്ങനെ ഇഷ്ടമാണോ അഭിനയമൊക്കെ? ഇഷ്ടമാണോ?
ആ, അഭിനയം ഇഷ്ടമാണ്. ഫിലിം ഇറങ്ങുന്നതിനെ കാണാറുണ്ട്. ഇത് നമ്മൾ നേരെ പ്രതീക്ഷ വെച്ച ഒരു സിനിമയാണല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രതീക്ഷയിൽ തന്നെ വന്ന് കണ്ടത്. പ്രതീക്ഷ തെറ്റിയില്ല, അതിലപ്പുറമായിട്ട് അടിപൊളിയായി.
മനസ്സും കണ്ണൊക്കെ നിറഞ്ഞു എന്ന് പറയുന്ന കേട്ടു.
മനസ്സും കണ്ണൊക്കെ നിറഞ്ഞു.
എല്ലാം കണ്ടോ സിനിമ? കണ്ടോ?
ആ, കണ്ടു.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യുന്ന movie തന്നെയാ.
ആണോ?
ആ, അത്യാവശ്യം prithvirajിൻ്റെ ഓരോ ട്രാൻസിഷൻസ് ഭയങ്കര അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
എങ്ങനെയാ ഒരു അഭിനയമൊക്കെ?
ലൈക്ക് നമുക്ക് തന്നെ അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി മനസ്സിലാവും.
ഈ നജീബ് എന്ന് പറഞ്ഞ വ്യക്തിനെ നമ്മൾ കണ്ടിട്ടുണ്ട് സിനിമകളിലും അല്ലാണ്ടും ഒക്കെ ഒരുപാട് അദ്ദേഹത്തിന്റെ
ആ, അല്ല, ഞാൻ നോവൽ വായിച്ചിട്ടില്ല. ഞാൻ ഫസ്റ്റ് മൂവിയാണ് കാണുന്നത്. അപ്പോൾ ഇൻഡെപ്തായിട്ട് മനസ്സിലാവുന്നുണ്ട്.
കാണുന്നത്. നജീബ് എന്ന് പറഞ്ഞ ആളെ ഏതിലെങ്കിലും കണ്ടിട്ടുണ്ടോ? സോഷ്യൽ മീഡിയ എങ്ങനെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഇതുവരെ കണ്ടിട്ടില്ല.
ഇല്ല, ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടുണ്ടോ?
ആ, ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ prithvirajും അദ്ദേഹം തമ്മിൽ വളരെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതിനെപ്പറ്റി എന്താണ്? അപ്പോൾ ആ ഒരു ബോഡിയും ഈ ഒരു ബോഡിയും ഒക്കെ ചേരുവോ? എങ്ങനെയാണ്
ആ, ഞാൻ നോവൽ വായിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ഞാൻ വായിക്കുമ്പോൾ വിഷ്വലൈസ് ചെയ്ത അതേ സംഭവം തന്നെയാണ് ഞാൻ സ്ക്രീനിൽ കണ്ടത്.
കണ്ടത്?
ആ.
കണ്ണ് നിറഞ്ഞോ?
എനിക്ക്
ഇല്ല.
കണ്ണ് നിറഞ്ഞോ?
ചില സീൻസ് ഭയങ്കര ഇമോഷണൽ ആയിട്ട് ഫീൽ ചെയ്യുന്നു. ചില സീൻസ് പുള്ളി കരയുമ്പോൾ നമുക്കും അതേപോലെ മനസ്സിലാവുന്നുണ്ട്.
കരച്ചിൽ വരും.
തെക്കൻ kerala ത്തിലെ ലക്ഷോപലക്ഷം ജനങ്ങളെ വിസ്മയിപ്പിച്ച ലോകോത്തര നിലവാരത്തിലുള്ള ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ acrylic under water tunnel expo ഇനി കണ്ണൂർ പോലീസ് മൈതാനിയിൽ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഇറക്കുമതി ചെയ്ത വിവിധ ഇനം റൈഡുകൾ ഇനി കണ്ണൂർ പോലീസ് മൈതാനിയിൽ.
En müthiş köçekler, klipler Ercan.
April 5-ന് വൈകിട്ട് 5 മണിക്ക് കണ്ണൂർ പോലീസ് മൈതാനിയിൽ പ്രശസ്ത സിനിമാ താരം അനുശ്രീ ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്നു.